Mark and Save ഖത്തറിൽ വന്നിട്ട് ഇന്നേക്ക് 200 ദിവസമായി. ഇവരുടെ അടുത്ത ബ്രാഞ്ച് വരുന്നത് എവിടെ നിനക്കറിയോ?
ഇല്ല.
നിങ്ങൾക്കറിയോ ഇവരുടെ അടുത്ത ബ്രാഞ്ച് എവിടെ വരുന്നുള്ളത്? അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു 200 ഡേ സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. 3 ദിവസം, 28-ാം തീയതി, 29-ാം തീയതി, 30-ാം തീയതി. അതെന്തൊക്കെയാണുള്ളത് നമുക്ക് നോക്കി നോക്കിയാലോ?
ഇപ്പൊ ഉള്ളിക്ക് പ്രൈസ് വരുന്നത് പെർ kg 1.25 ആണ്. പക്ഷേ 28-ാം തീയതി പ്രൈസ് വരുന്നത് 0.75 ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാർക്ക് ആൻഡ് സേവിന്റെ വീഡിയോ ചെയ്ത സമയത്ത് ഡേറ്റിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ പ്രൊഡക്റ്റിന്റെയും പ്രൊമോഷൻ ഡേറ്റ്സ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ നോക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇത് 30 പീസസുള്ള ഇറാനിയൻ എഗ് ആണ്. ഇതിന് 8.75. ഇത് പാകിസ്ഥാനി ബീഫ് വിത്ത് ബോൺസ് ആണ് കേട്ടോ. ഇതിന് 500 ഗ്രാമിന് പ്രൈസ് വരുന്നത് 9 റിയാലാണ്. ടൊമാറ്റോയ്ക്ക് പെർ kg 2.50 ആണ് കേട്ടോ.
അതുപോലെ നിങ്ങൾ ഈ പാനാസോണിക്കിന്റെ അയൺ ബോക്സ് ഉണ്ടോ? ഇതിന് ഇന്നത്തെ പ്രൈസ് 149 ആണ്. നിങ്ങൾ 28-ാം തീയതി വരികയാണെന്നുണ്ടെങ്കിൽ 99 റിയാൽ നിങ്ങൾക്ക് ഇത് കിട്ടും.
2 kgയുടെ മസറാട്ടിന്റെ മിൽക്ക് പൗഡർ ആണ് കേട്ടോ. ഇതിന് 35 റിയാൽ.
അതുപോലെ ഇതുണ്ടെങ്കിൽ 55 ഇഞ്ച് G10 എന്ന് പറഞ്ഞ ഈ ഒരു ആൻഡ്രോയിഡ് സ്മാർട്ട് ടിവിക്ക് വെറും 599 റിയാലേ ഉള്ളൂ.
പേഴ്സിൽ പവർ ജെൽ 2.5 ലിറ്റർ കണ്ടോ. ഇത് ഇതിന് എത്രയാണ്? 23 റിയാൽ. ഇതിലുള്ള 8 പീസസിന്റെ non stick cook ware set ആണ് കേട്ടോ അത്. നിങ്ങൾ 28-ാം തീയതി വരികയാണ്, ഇതിന് 49 റിയാലിന്. 4.54 kg പാർലമെന്റിന്റെ ബസ്മതി റൈസ് 14.50. പേൾ ഫാബ്രിക് സോഫ്റ്റ്നർ ആണ്. ഇതിന്റെ പ്രൈസ് 13 റിയാൽ. 1 kg ഫ്രാങ്കോസലിന്റെ ഫ്രോസൺ ചിക്കന് 8 റിയാൽ. ഇത് സെയിന്റെ 5 litre sunflower oil 24 riyal.
ഇപ്രാവശ്യം ഈ മൂന്ന് ട്രോളിക്ക് ഇതിന് 45, 55, 65. അപ്പൊ എല്ലാം കൂടെ ഒരു 150 റിയാലിന് കിട്ടൂലേ?
500 gram cashew 15 riyal.
ഇതുകൂടാതെ വേറെയും ഒരുപാട് സാധനങ്ങൾ ഈ ഒരു പ്രൊമോഷൻ അണ്ടറിലുണ്ട്. അപ്പൊ ഈ 3 ദിവസങ്ങളിൽ നിങ്ങൾ Mark and Save ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. 28, 29, 30.